എസ് ബി ഐയുടെ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന് കലവൂരിൽ പുതിയ മന്ദിരമായി. മന്ദിരത്തിന്റെ ഉദ്ഘാടനം K C Venugopal M P നിർവഹിച്ചു. എസ് ബി ഐയുടെ തൊഴിൽ പരിശീലന കേന്ദ്രമായ റൂറൽ സെൽഫ് എംപ്ലോയ്മെന്റ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ആലപ്പുഴ ജില്ലയിൽ പുതിയ കെട്ടിടമായി. കലവൂരിൽ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് സമുച്ചയത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെ സി വേണുഗോപാൽ എം പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ കൂടുതൽ പേർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി പരിശീലനം നൽകണമെന്ന് എം പി പറഞ്ഞു. S B I Thiruvananthapuram Circle Chief General Manager A Bhuvaneswari മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ collector Alex Varghese I A S, S B I General Manager Manmohan Swain, Deputy General Manager Manoj Kumar Patra, Regional Manager T V Manoj Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഭൂരിപക്ഷം ആളുകൾക്കും സംരംഭങ്ങൾ തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള സഹായം ബാങ്കുകളെ കൊണ്ട് നൽകിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തൊഴിലില്ലായ്മയാണ്, രൂക്ഷമായ തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മ, എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം സംരംഭങ്ങളെ കണ്ടെത്തി സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് നൽകി കൊടുക്കുക, പ്രത്യേകിച്ച് സഹോദരിമാർക്ക് നൽകി കൊടുക്കുക എന്ന ലക്ഷ്യം ആണ് ആർ സെ ടിയുടെ ഈ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പതിനായിരം പേരോളം ട്രെയിൻ ചെയ്ത് കഴിഞ്ഞു, കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. അതിൽ എനിക്ക് ഉറപ്പുണ്ട്, മഹാഭൂരിപക്ഷവും അവരുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സഹായം നേടിയെടുക്കുന്നതിന്, സ്വയം സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കുന്നതിന് സാധിക്കുന്ന തരത്തിലുള്ള രീതിയിൽ എത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. നിയമം മൂലം നമ്മുടെ നാട്ടിലുള്ളതാണ്. പക്ഷെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും അത് നടത്തുന്നത് അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് എന്നുള്ള ആക്ഷേപം വ്യക്തിപരമായി പലപ്പോഴും കാണാറുണ്ട്. പക്ഷേ ഇവിടെ നാടിന്റെ ഒരു പൊതു ആവശ്യത്തിന് C S R fund, I think I'm really appreciating the S B I initiative for giving this type of C S R for a medical college, which is very crucial in the health development of Alleppey district. ഞാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ആയു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആ ജില്ലയുടെ സഹായത്തിന് വേണ്ടി എല്ലാവരുടെയും സഹായം തേടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു താല്പര്യം. അതുകൊണ്ട് നമ്മളവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇനിയും ആലപ്പുഴയിൽ. അപ്പോൾ ഇപ്പോൾ പഴയ മെഡിക്കൽ കോളേജും പുതിയ മെഡിക്കൽ കോളേജിന്റെ പുതിയ ബിൽഡിംഗ്, നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി സമുച്ചയം പണിത് കഴിഞ്ഞിട്ടുണ്ട്. അവിടത്തേക്ക് പോകാൻ ഒരു കോറിഡോർ ഇല്ലാത്തതുകൊണ്ട് ഇത് ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. I already requested to C G M. She already assured me to be, she will take it up to foundation, S B I Foundation, for further help on that issue.